Welcome back to our channel. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഓഡിറ്റർ ഇതിൻ്റെ മെയിൻ പരീക്ഷയുടെ തീയതി PSC ഒഫീഷ്യലായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാറ്റഗറി നമ്പർ നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം. 576/2024 ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, Kerala psc, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് എന്നീ, അതുപോലെ തന്നെ പിന്നീട് പറയുന്ന department state audit department, office of the vigilance tribunal office, അങ്ങനെ ഈ പറയുന്നതിലേക്കൊക്കെ നടത്തുന്ന അസിസ്റ്റൻറ്റ് secretariat അസിസ്റ്റൻറ്റ് പരീക്ഷ മെയിൻ പരീക്ഷ 27-ാം തീയതി സെപ്റ്റംബർ മാസം 27-നാണ് നടക്കുന്നത്, ശനിയാഴ്ച. പേപ്പർ 1 10 മണി മുതൽ 12 മണി വരെയും പേപ്പർ 2-ൻ്റെ പരീക്ഷ അന്നേ ദിവസം 1:30 മുതൽ 3:30 വരെയുമാണ്. അപ്പോൾ 27/9/2025-നാണ് സെക്രട്ടേറിയറ്റ് മെയിൻ പരീക്ഷ വരുന്നത്. ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് 12/9/2025 മുതൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കുക, മെയിൻ എക്സാമിന് നിങ്ങൾ കൺഫർമേഷൻ നൽകേണ്ട കാര്യമില്ല. OMR പരീക്ഷ 200 മാർക്കിനാണ്. പേപ്പർ 1-ന് 100, പേപ്പർ 2-ന് 100 മാർക്ക്, അങ്ങനെ 200 മാർക്കിൻ്റെ പരീക്ഷയാണ്. 1 മണിക്കൂറും 30 മിനിറ്റുമാണ് ഓരോ പേപ്പറിനും സമയം. അപ്പോൾ 1.5 മണിക്കൂർ സമയമുണ്ട്. അതുപോലെ തന്നെ divisional accountant officer NCA different category Kerala water അതോറിറ്റിയിൽ നടത്തുന്ന സ്റ്റേറ്റ് വൈഡ് എക്സാം 1/9/2025, പേപ്പർ 1 1/9/2025-ന് തിങ്കളാഴ്ച 9 മണി മുതൽ 12 വരെയും, പേപ്പർ 2 1/9/2025 അന്നേ ദിവസം തന്നെ 1:30 മുതൽ 5 മണി വരെയും, പേപ്പർ 3 അടുത്ത ദിവസം 2/9/2025 ട്യൂസ്ഡേ 9 മണി മുതൽ 12:30 വരെയുമാണ് എക്സാം നടക്കുക. ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് 18/8/2025-ന്, ഓഗസ്റ്റ് മാസം 18/8/2025-ൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതും കൂടി ശ്രദ്ധിക്കുക. ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് NCA കാറ്റഗറിയിലുള്ള എക്സാമിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അന്നേ ദിവസം തന്നെയാണ് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും നടക്കുന്നത്. അപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ പരീക്ഷയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും 1/9/2025-ന് 9 മണി മുതൽ 12:30 വരെ ആദ്യത്തെ പേപ്പർ, രണ്ടാമത്തെ പേപ്പർ അതേ ദിവസം 1:30 മുതൽ 5 മണി വരെ, മൂന്നാമത്തെ പേപ്പർ അടുത്ത ദിവസം ചൊവ്വാഴ്ച 2/9/2025-ന് 9 മണി മുതൽ 12:30 വരെ നടക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതായത് ഇതിപ്പോൾ examination programme for the month of September 2025 ആണ്. സെപ്റ്റംബറിൽ നടക്കുന്ന പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. മെയിൻ പരീക്ഷകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, കൺഫർമേഷൻ നൽകേണ്ടതില്ല. ഇതിൻ്റെ ഡീറ്റെയിൽസ് PSC വെബ്സൈറ്റിൽ ലഭ്യമാകും. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank you for.